ഗസയിലെ റഫ ക്യാമ്പിന് ഇസ്രായേൽ തീയിട്ടു. 35-ലധികം ആളുകൾ വെന്ത് മരിച്ചിരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. രണ്ട് തരത്തിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് ഒന്ന്, അവർ നടത്തിയ സ്ഫോടനത്തോടു കൂടി അല്ലെങ്കിൽ മിസൈൽ ആക്രമണത്തോടു കൂടിയാണ് തീ പിടിച്ചത് എന്നും, അതല്ല IDF സംഘം തീയിട്ടതാണ് എന്ന തരത്തിലുമുള്ള റിപ്പോർട്ട് ആണ് പുറത്തു വരുന്നത്. 300-ലധികം ആളുകൾ താമസിച്ചിരിക്കുന്ന ക്യാമ്പാണിത്. അഭയാർത്ഥി ക്യാമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഈ സ്ഥലത്താണ് ഈ സ്ഫോടനം നടത്തിയത്, അതല്ലെങ്കിൽ തീയിട്ടത്. അതിൽ ഇത്രയും ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ 300ഓളം ആളുകളിൽ പരിക്കേൽക്കാത്തവർ കുറവാണ് എന്ന തരത്തിലാണ്. അപ്പൊ റഫ ആക്രമവുമായി ബന്ധപ്പെട്ട് ലോകത്താകമാനം വലിയ പ്രതിഷേധങ്ങളും വലിയ എതിർപ്പുകളും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും ഒക്കെ ഇടപെടൽ നടക്കുന്ന ഒരു പ്രദേശമാണ് റഫ എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് നടത്തിയ ഈ ക്രൂരമായിരിക്കുന്ന അക്രമത്തെ ലോകവ്യാപകമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നത്. അവർ ശക്തമായ രീതിയിൽ ഇതിനെ അപലപിക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അന്വേഷണം വേണമെന്ന് UN സഭയോട് വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ അഭിപ്രായപ്പെടുകയും ചെയ്തു. അതിലേറ്റവും പ്രാധാന്യമായി ദക്ഷിണാഫ്രിക്ക തന്നെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത്. അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ജർമ്മനിയിലെ അഡോൾഫ് ഹിറ്റ്ലറിനോട് തുല്യമാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നെതന്യാഹു റഫയുടെ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചുകൊണ്ട് ഇത്രയും ആളുകളെ കൊലപ്പെടുത്തിയത്. 35 പേരെന്നും 50 പേരെന്നും ഒരുപക്ഷെ അതിൽ കൂടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് വരുന്നു. കൃത്യമായിരിക്കുന്ന അതിന്റെ എണ്ണ സംഖ്യകളൊന്നും വന്നിട്ടില്ല. തീ അണക്കാൻ തന്നെ ഒരുപാട് ശ്രമം നടത്തിയെന്നുള്ളതും ഒരുപാട് പേർ വെന്ത് മരിക്കുകയാണ് ചെയ്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്ക നൽകുന്ന ശക്തമായിരിക്കുന്ന പിന്തുണയുടെ ഭാഗമായി സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുക എന്നുള്ളത് അവർക്ക് യഥാർത്ഥത്തിൽ ഒരു രസമായി മാറിയിരിക്കുന്നു എന്നാണ് ആഫ്രിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടത്. അവരെ കൃത്യമായ രീതിയിൽ വിലങ്ങ് വെച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കെട്ടിയിട്ടിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രായേൽ തന്നെ ഈ കാര്യത്തിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്നും ഇത് എന്താണ് ഇങ്ങനെ തീപിടുത്തം ഉണ്ടാവാൻ കാരണമെന്നുള്ളതും അഭയാർത്ഥി ക്യാമ്പിനെ IDF ആക്രമിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ലോകമൊരിക്കലും ഇസ്രായേൽ പറയുന്ന കാര്യം വിശ്വസിക്കില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇവിടെ മറ്റൊരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ സൈനികരെ റഫയുടെ ഭാഗങ്ങളിൽ വെച്ചും കാൻ യൂണിസിന്റെ ഭാഗങ്ങളിൽ വെച്ചൊക്കെ തട്ടിക്കൊണ്ടുപോയത്. ഹമാസ് തട്ടിക്കൊണ്ടുപോയി വലിച്ചേച്ച് കൊണ്ടുപോകുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചതാണ്. അതിനോടുള്ള പ്രത്യാക്രമണ നിലക്ക് അല്ലെങ്കിൽ പ്രതികാരം എന്ന നിലക്കാണ് റഫയുടെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ വേണ്ടി ആക്രമിക്കാനില്ല എന്നുള്ളതാണ്. ഹമാസിനെ നേർക്കുനേരെ ഹമാസിനെയോ ഹമാസിന്റെ പോരാളികളെയോ അവരുടെ ആ യുദ്ധം ചെയ്യുന്ന രീതി കാര്യങ്ങളെ കുറിച്ചോ കൃത്യമായ രീതിയിലുള്ള ഒരു പഠനങ്ങൾ ഇപ്പോഴും നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ല. അവർക്ക് ഹമാസിന്റെ പോരാളികളെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതികാരമാണ് ഈ അക്രമം എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അകത്ത് നടക്കുന്ന സമരങ്ങളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭമായി മാറുകയും അത് ഓരോരോ ദിവസം പോലീസും സൈനികരും ഈ പ്രക്ഷോഭകാരികളായിരിക്കുന്ന ജൂതന്മാരെ നേരിടേണ്ട ഒരു സാഹചര്യങ്ങളും വെടിവെപ്പ് നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ ഏറെക്കുറെ ഈ ഇസ്രായേലിന്റെ സൈനികർക്കും സുരക്ഷിതമല്ലാത്ത ഒരു മേഖലയായി ഗസ മാറിയതിലുള്ള പ്രതിഷേധം അവർക്കുണ്ട്. അപ്പോ അവരിപ്പോ ചോദിച്ച ഏറ്റവും അവസാനമായി ചോദിച്ച കാര്യം, ആരൊക്കെയാണ് ഹമാസ് ഇപ്പോ സൈനികരിൽ വേഷമണിഞ്ഞ സൈനികരായിട്ടുള്ളവരെ പിടിച്ചു കൊണ്ടുപോയത്, അത് പ്രസിദ്ധീകരിക്കണമെന്നാണ്. എത്ര പേരെ കൊണ്ടുപോയിട്ടുണ്ട്, അവരിപ്പോ ജീവനോടുണ്ടോ ഇല്ലയോ, അത് ആരൊക്കെയാണ് എന്നുള്ള ചിത്രസഹിതം പ്രദർശിപ്പിക്കണം എന്നാണ് ഇപ്പോ പ്രക്ഷോഭകാരികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ IDFനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് തന്നെ ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിട്ടില്ല. മാത്രമല്ല അത് നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീട് അതിന്റെ വീഡിയോ പുറത്തിറങ്ങിയതോടുകൂടിയാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നെങ്കിലും അവർ സമ്മതിക്കുന്നത്. പിന്നീട് തങ്ങൾക്ക് സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നവർ പറഞ്ഞു. അത് എത്ര എന്നുള്ളതും മരണപ്പെട്ടിട്ടുണ്ടോ അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഹമാസിന്റെ കയ്യിൽ ജീവനോടെയാണോ എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പൊ പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് IDF സംഘം ഒഴിഞ്ഞു മാറിയതോടനുബന്ധിച്ച് ഇത് വലിയ വാർത്തയായി, വലിയ പ്രചാരണയായി. കാരണം യുദ്ധം തുടങ്ങിയതിന് ശേഷം വീണ്ടും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധമുഖത്തിലേക്ക് ഹമാസ് തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇസ്രായേലിന്റെ സൈനികരെ പിടിച്ചു കൊണ്ടുപോകുന്ന വീഡിയോ പുറത്തുവിട്ടതിനോടനുബന്ധിച്ച് രാഷ്ട്രീയ നിരീക്ഷകരും യൂറോപ്യന്റെ മീഡിയകളൊക്കെ അഭിപ്രായപ്പെടുന്നത്. നമ്മൾ വിചാരിച്ച പോലെ ഹമാസ് അങ്ങനെ അവസാനിച്ചിട്ടില്ല, അവരങ്ങനെ മാളത്തിൽ ഒളിച്ചിട്ടില്ല. പകരം അവരിൽ ഇതുവരെ യുദ്ധത്തിൽ ഏർപ്പെടാത്ത സംഘം പുറത്തു ചാടിക്കൊണ്ട് വലിയ രീതിയിലുള്ള അക്രമം നടത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനത്തെ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പോലും ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ ക്യാമ്പിന് തീയിടുക അല്ലെങ്കിൽ ക്യാമ്പുമായിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്നതാണ്. അവരുടെ ലക്ഷ്യം തന്നെ അഭയാർത്ഥി ക്യാമ്പ് അല്ലെങ്കിൽ പള്ളി, അതല്ലെങ്കിൽ ചർച്ചുകൾ, അല്ലെങ്കിൽ സ്കൂളുകൾ, ഇത്തരം മത സ്ഥാപനങ്ങൾ, അതോടനുബന്ധിച്ച് തന്നെ ആശുപത്രികൾ ചികിത്സ തേടിയെത്തുന്ന മുഴുവൻ ആളുകളെയും യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആളുകളായിട്ടാണ് ഇസ്രായേൽ കാണുന്നത്. അവർ ഡോക്ടർമാരാണെങ്കിലും സിസ്റ്റർമാരാണെങ്കിലും രോഗികളാണെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും മാതാക്കളാണെങ്കിലും അവരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം ഹമാസിന്റെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ചോര കുട്ടികളെ പോലും വെടിവെച്ച് കൊല്ലുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവർ നടത്തിയത്. ശിഫ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് ഉണ്ടായതാണ്. വലിയ വിവാദം ഉണ്ടായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി യുദ്ധം തുടങ്ങി ഏതാനും ദിവസം കഴിഞ്ഞ സമയത്താണ് അവർ ആശുപത്രി ആക്രമിച്ച് 600ഓളം പേരെ കൊലപ്പെടുത്തിയത്. ആദ്യം അവർ നിഷേധിച്ചു. നിഷേധിച്ചതോടനുബന്ധിച്ച് അത് ഈ ഹമാസാണ് ആ പ്രവൃത്തി ചെയ്തത് എന്നായിരുന്നു അവർ ആരോപിച്ചത്. അതിനോടനുബന്ധിച്ച് റഷ്യ തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് കയ്യിൽ റഡാർ സംവിധാനമുണ്ടല്ലോ, ആ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളല്ലെങ്കിൽ നിങ്ങളത് തെളിയിച്ചു കൊടുക്കണം ലോകത്തിന് മുൻപിൽ എന്ന് റഷ്യ പറഞ്ഞതോടുകൂടിയാണ് പിന്നീട് ഇസ്രായേൽ അതിനെക്കുറിച്ചിട്ട് ഒന്നും മിണ്ടാതായി പോയത്. കാരണം അവർക്ക് തെളിയിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അവർ ചെയ്ത പ്രവൃത്തി എങ്ങനെയാണ് അവർക്കെതിരെ അവർ തെളിവ് നിരത്താൻ വേണ്ടി പറ്റില്ലല്ലോ ആ ഒരു സാഹചര്യത്തിൽ. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, അഭയാർത്ഥി ക്യാമ്പ് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതും ഇസ്രായേലാണ്. ഇന്നന്ന ഭാഗങ്ങളിൽ തെക്ക് ഭാഗത്തിൽ നിന്ന് വടക്കോട്ട്, അല്ലെ വടക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നിങ്ങൾ പോകണം, ഇവിടെ നിങ്ങൾ സുരക്ഷിതരല്ല, ഇവിടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഹമാസായിട്ട് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കും അല്ലെ വെടിവെക്കും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഉള്ളതെല്ലാം പെറുക്കിയിട്ട് ഇവിടെ റഫയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോയിട്ട് ടെന്റിൽ താമസിക്കുന്നത്. അങ്ങനെ ആ അഭയാർത്ഥി ക്യാമ്പിനാണ് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ട് തീയിട്ട് ഇത്രയും ആളുകൾ മരണപ്പെട്ട വിവരം പുറത്തു വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു സുരക്ഷിതമായിരിക്കുന്ന മേഖല എവിടെയാണ് എന്ന് നോക്കിയിട്ട് അവിടേക്ക് ആളുകളെ കൂട്ടത്തോടു കൂടി എത്തിച്ച് അവിടെ അക്രമം നടത്തുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ 940-45 കാലഘട്ടത്തിലൊക്കെ ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ചെയ്ത പ്രവൃത്തി ഇത് തന്നെയാണ്. ജൂത വിഭാഗത്തെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് അടച്ചുകൂട്ടിയിട്ട് അവിടെ അവരെ ആക്രമിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക, രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, ആശുപത്രി അവരെടുക്കുകയില്ല, ഭക്ഷണം കൊടുക്കുകയില്ല, തൊഴിൽ കൊടുക്കുകയില്ല. അങ്ങനെ സമൂഹത്തിൽ നിന്നും രാജ്യത്തു നിന്നും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ജീവനോടുകൂടി മരണപ്പെടുന്ന അല്ലെ ജീവച്ഛവമായിട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്ന ഹിറ്റ്ലറുടെ പോളിസി യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നടപ്പിലാക്കി വരികയാണ് എന്ന് ഈ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചതോടുകൂടി ലോകത്തിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്.